ഉണക്കല്?
അടയ്ക്കാണെങ്കിൽ നമ്മൾ അതിലൊന്നായിട്ട് ഒരു ആയിരം കിലോ ഇട്ടിട്ട് പിന്നെ അത് പിന്നെ ജസ്റ്റ് നമ്മൾ ഈ കൈക്കോട്ടുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആ മതി, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കും.
ആ മാന്തും മാന്തും അത്ര മതി.
ആ അത് മതി.
Hi friends, welcome to Siluus World. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ മോങ്ങത്തിനടുത്തുള്ള വെള്ളാമ്പുറത്താണ്. ഇവിടെ ഒരു സംരംഭകന്റെ വിജയഗാഥ എന്ന് തന്നെ പറയാം. അതിനെക്കുറിച്ചാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ സംരംഭകനെ ഒരു മലഞ്ചരക്ക് വ്യാപാരം നടത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് മലഞ്ചരക്കിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദേഹം നാളികേരം, അതേപോലെ തന്നെ അടക്ക, ഇതൊക്കെ ബൾക്കായിട്ട് മേടിച്ച് അത് അടക്കയാണെങ്കിൽ ഉണക്കി കൊടുക്കുക, നാളികേരാണെങ്കിൽ ഉണക്കി ആട്ടി എണ്ണയാക്കി കൊടുക്കുന്നവരുണ്ട്, കൊപ്രയാക്കി കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ വിജയഗാഥ എങ്ങനെയാണെന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇദ്ദേഹം ഈ വാങ്ങിക്കുന്ന, അതായത് ഈ മലഞ്ചരക്ക്, അതായത് അടക്ക നാളികേരൊക്കെ വാങ്ങിച്ച് ഉണക്കുന്ന ഒരു ഡ്രയറിനും കൂടിയാണ് ഞാൻ ഇതിൽ പരിചയപ്പെടുത്തുന്നത്. dryer എന്ന് ഉദ്ദേശിക്കുന്നത് അദ്ദേഹം ഈ ഡ്രയറിനെ അദ്ദേഹം തന്നെ നിർമ്മിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ അത് mechmark ഇൻഡസ്ട്രീസിന്റെ, അതായത് കോഴിക്കോട് മുക്കം ഓമശ്ശേരി പുത്തൂർ നാഗാളിക്കാവിനടുത്ത് സ്ഥിതി ചെയ്യുന്ന mechmark ഇൻഡസ്ട്രീസിന്റെ ഈ ഫർണസാണ് അദ്ദേഹം വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഫർണസിന്റെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ നേരത്തെ ഇല്ല. അപ്പോൾ ആ കസ്റ്റമറിന്റെ ഒരു വിജയ രഹസ്യവും ഈ ഫർണസിനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് നമ്മൾ ഈ വീഡിയോയുടെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫർണസ് നമ്മൾ കമ്പനി mechmark ഉണ്ടാക്കി കൊടുക്കുന്നത് ഏകദേശം ആയിരം കിലോ അടക്ക ഉണക്കാൻ പറ്റുന്നതുണ്ട്, അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് കിലോ അടക്ക ഉണക്കാൻ പറ്റുന്നതുണ്ട്, അതുപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ അടക്ക ഉണക്കാൻ പറ്റുന്ന ഒക്കെ ഒരു ഈ ഫർണസിന്റെ അതിന്റെ സൈസ് കാര്യങ്ങൾ ഇതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പുറത്ത് അതിശക്തമായ മഴയാണ് പെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഈ ഫർണസ് ഫിറ്റ് ചെയ്തിരുന്നത്, ഇതിനെ എങ്ങനെയാണ് ഫിറ്റ് ചെയ്തത്, എത്ര കാലമായി ഇത് വാങ്ങിച്ചിട്ട്, ഇത് ഫിറ്റ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട്, നമ്മൾ ബൾക്കായിട്ട് ഉണ്ടാക്കുന്നതും നമ്മൾ കമ്പനി mechmark റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതുള്ള വ്യത്യാസങ്ങൾ, ഇതൊക്കെ അദ്ദേഹം നമുക്ക് അദ്ദേഹം നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ ഈ സംരംഭകന്റെ വിജയഗാഥ നമുക്കൊന്ന് കണ്ടുവരാം. അപ്പോൾ ഇതാണ് ഈ ഫർണസ് കേട്ടോ. ഈ ഫർണസ് അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ളത് വെട്ടുകല്ലൊക്കെ പടുത്തിട്ടാണ്. ഈ ഫർണസിന്റെ മുകൾ വശമാണ് ഈ കാണുന്നത്. അപ്പൊ ഈ ഫർണസിന്റെ ഇതാണ് അതിന്റെ ഉൾവശം. അദ്ദേഹം ഗ്രില്ലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ ഗ്രില്ലൊക്കെ നമുക്കൊന്ന് വീഡിയോയിൽ കാണാം. അപ്പോ ഈ ഫർണസ് ഉണ്ടാക്കുന്ന വെട്ടുകല്ലുകൊണ്ടാണ് പടുത്തിട്ടുള്ളത് പറഞ്ഞത്. ഈ ഫർണസ് ഏതാണെന്നുള്ള ആദ്യം നമുക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാണ് ഈ ഫർണസ് എന്ന സാധനം.
അപ്പൊ അതിങ്ങനെ തുറക്കുകയാണ്. ഇതാണ് ഇതിന്റെ അടപ്പും കാര്യങ്ങളും കിടക്കുന്നത്. ഇതാണ് ഇത് ഈ ഫർണസ് അദ്ദേഹം തടോ. ഇത് ഏകദേശം നാൽപ്പത് സെന്റിമീറ്റർ വീതിയാണ്. ഏകദേശം നാൽപ്പത് സെന്റിമീറ്ററോളം, അതായത് ഒന്നര അടിയോളം ഉയരം വരുന്ന ഒരു ഫർണസാണ്. ഏകദേശം ആയിരം കിലോ അടക്കം ഉണക്കാൻ പറ്റുന്ന, അതും നാളികേരം ഉണക്കാൻ പറ്റുന്ന ഒരു ഒരു ഫർണസാണ്. ഇതാണ് ഇദ്ദേഹം വാങ്ങിച്ചത്. അപ്പൊ ഇതിനുള്ളിൽ ചകിരിയൊക്കെ നിറച്ച് വെച്ചിട്ട് കത്തിക്കുന്നതൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ വീഡിയോയില്. അപ്പൊ ഇതാണ് പ്രോക്കോയിൽ. ഈ രണ്ട് പ്രോക്കോയിലുണ്ട്. ഈ ഫർണസിന്റെ ഒരു പൂർണ്ണ രൂപം നമുക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ ഈ ഫർണസ് പ്രോക്കോയിൽ ഫിറ്റ് ചെയ്തത് കണ്ടോ ഇങ്ങനെ. ആ ആ മേലെ ഷീറ്റൊക്കെ തുളച്ചിട്ടാട്ടോ ഇത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഷീറ്റിന് മഴക്കാലമായി കഴിഞ്ഞാൽ ലീക്കൊക്കെ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇതുപോലെ നനഞ്ഞ് വെള്ളം വരും. അതാണ് ഇതിന്റെ മറ്റൊരു പ്രശ്നം. അപ്പൊ അത് നല്ല വൃത്തിയിൽ ഭംഗിയായിട്ട് അവിടെയൊക്കെ നമുക്ക് കൊടുത്ത് റെഡിയാക്കാം. നല്ല സിമെന്റൊക്കെ ഗ്രൗട്ടൊക്കെ തേച്ചിട്ട് വേണം അത് ചെയ്യാൻ. അല്ലെങ്കിൽ ഈ ഇതിന്റെ ഈ ഈ ഡോറുണ്ട്, ഈ ഡോറ് നമുക്ക് ഇങ്ങനെ തുറന്ന് ഇതുപോലെ തുറന്നിക്കാണ്ട് നമുക്ക് അതിനുള്ളിലുള്ള പിന്നെ ചാരങ്ങളൊക്കെ നമുക്ക് വേറെടുക്കാം. ഇതിങ്ങനെ ഇത് തുറന്നു കഴിഞ്ഞാൽ ഈ അടപ്പ് തുറന്ന് വെളിയിലേക്ക് ചാടും. ഓക്കെ, നമുക്കിങ്ങനെ ടൈറ്റാക്കി വെക്കാം. പിന്നെ വേറെ മറ്റൊരു പ്രശ്നം ഇപ്പൊ ഇതിൽ നമ്മൾ പറയാനുള്ളത്, ഈ സാധാരണ കസ്റ്റമർ ഈ ഇതൊക്കെ ഉണക്കുമ്പോൾ ചിരട്ടയാണ് കത്തിക്കുക. അപ്പൊ ഈ ചിരട്ട കത്തിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കറുത്ത ദ്രാവകം വരാൻ ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ കറുത്ത ദ്രാവകം കേട്ടോ, അത് ചിരട്ട മാത്രം കത്തിച്ചാണ്. അപ്പൊ ചിരട്ട മാത്രം കത്തിക്കാതെ ചകിരി, അതുപോലെ തന്നെ വിറക്, ഇങ്ങനെയൊക്കെ കത്തിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, ഈ കറുത്ത ദ്രാവകം വരൂല. ഓക്കെ, അദ്ദേഹം ഇവിടെ ഈ ഈ നമ്മൾ ഈ ചേകിനകത്ത് നാളികേരം ഇടാനേ ഒക്കെ ഇങ്ങനെ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വെട്ടാൻ കിടക്കുന്നുണ്ട്. ഇതാണ് വെട്ടി ഇങ്ങനെ രാവിലെ വെട്ടി ഇവിടെ ആൾക്കാരൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവരിങ്ങനെ ചിരട്ടിയിൽ തന്നെ വെട്ടി കമഴ്ത്തി വെച്ചിട്ടുണ്ടോ. അപ്പൊ ഈ നാളികേരൊക്കെ വെട്ടുമ്പോ ശ്രദ്ധിക്കാനുള്ളത്, ഇങ്ങനെ കമഴ്ത്തി വെക്കുകയാണെങ്കിൽ ഇതില് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നമ്മൾ ഉണങ്ങി കിട്ടും. ഈ വെള്ളമൊക്കെ അതിൽ പോവുകയാണെങ്കിൽ ഇതിപ്പോ ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കമഴ്ത്തി വെക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ വറ്റിയിട്ട് കുറച്ചുകൂടി സ്പീഡായിട്ട് നമുക്ക് ഉണങ്ങാൻ ചാൻസ് കൂടുതലാണ്. ഇനി നമുക്ക് ഈ ഫർണസിനൊന്ന് ഈ ഫർണസ് അദ്ദേഹം ഈ ഷീറ്റ് ഇങ്ങനെ ഏകദേശം രണ്ടടി ഹൈറ്റുള്ള ഒരു ഷീറ്റൊക്കെ ഇങ്ങനെ അദ്ദേഹം കൃത്രിമമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. കൃത്രിമമായി നിർമ്മിച്ചിട്ടുണ്ട്. ഇത് മെക്മാർക്കിന്ന് അദ്ദേഹം വാങ്ങിച്ചത് ആ ഫർണസ് മാത്രമാണ്. ഇതിങ്ങനെ ഏകദേശം ഒരു മൂന്ന് ഒരു അഞ്ച് വരി ഉയരത്തിലാണ് അദ്ദേഹം വെട്ടുകല്ലുകൊണ്ട് പടുത്തിട്ടുള്ളത്.
അഞ്ച് വരിയാണ്. പിന്നെ അതുപോലെ ഇതിന് ഹെയർ റോള് കൊടുക്കാണ്ട് ഇങ്ങനെയുള്ളോ, ഇതൊരു ഹെയർ റോളാണ്, ഇത് മറ്റൊരു ഹെയർ റോളാണ്. ഇവിടെ ഒരു ഹെയർ റോളിന്റെ കമ്മിയുണ്ട്, അതുപോലെ അവിടെ അവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ സ്ഥലപരിമിതി കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇപ്പൊ ഇതിന്റെ അകത്ത് ഈ ഈ നാളികേരം അദ്ദേഹം ഒരു കോണിയൊക്കെ വെച്ചിട്ടാണ് ഇതിന്റെ മേലോട്ട് ഇട്ട് കൊടുക്കാറ്, ഇങ്ങനെ മുകളിൽ ഇട്ട് കൊടുക്കാറ്. പിന്നെ ഇവിടെ ഡോർ ഉണ്ടോ, ഈ ഡോർ ഇങ്ങനെ സിമ്പിളായിട്ട് തുറക്കാം. ഇതാണ് ഈ ഗ്രില്ല്. ഈ ഗ്രില്ലൊക്കെ അത് കേട്ടോ, ഇതാണ് ഈ ഗ്രില്ല്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഗ്രില്ലാണ്, അങ്ങനെ പെട്ടെന്നൊന്നും ഡാമേജും കാര്യങ്ങളൊന്നും വരില്ല. ഈ മെയിൻ ഗ്രില്ലിന്റെ ചോട്ടില് ഈ സ്ക്വയർ മെഷ് വെച്ചിട്ടുണ്ട്. ഇത് mechmark തന്നെ വെച്ച് കൊടുത്താണ്. mechmark അദ്ദേഹം അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായം പ്രകാരം ഐഡിയ പ്രകാരം ഉണ്ടാക്കി കൊടുത്തതാണ്. നമ്മൾ ഫർണസ് മാത്രമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യല്. ആണ് ഏകദേശം ആ ഭാഗത്ത് മൂന്നാല് ഹൈറ്റോളുണ്ട്. ഇതിന് ഡോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ. ആ ഷട്ടർ, ആ ഷട്ടർ ആ കാണുന്നതാണ് ഷട്ടർ. ആ കാണുന്നതിന്റെ മുകളിൽ അടപ്പാണ് ആ കാണുന്നത്. ഇങ്ങനെ വെച്ച് ക്ലോസ് ചെയ്ത് വിടാം. കത്തിച്ചതിന് ശേഷം ആ നാളികേരം ഇതിലിപ്പോ ഒന്നുമില്ല. ഇതിപ്പോ ഇതൊക്കെ ഉണങ്ങിയതാണ്. ഇങ്ങനെ ഉണങ്ങി റെഡിയാക്കാണ്ട് ഇതിപ്പോ അത് നാളികേരത്തിൽ വെട്ടി വെക്കുന്നതൊക്കെ നമുക്കൊന്ന് കാണാം. അദ്ദേഹം അദ്ദേഹം നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. അദ്ദേഹത്തിന്റെ കൂടുതൽ വിവരങ്ങളെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോ ഇസ്മായിക്ക, എന്തൊക്കെ നിങ്ങൾ ഈ സംരംഭത്തിൽ ഈ മലഞ്ചരക്ക് കച്ചവടത്തിൽ എന്തൊക്കെയുള്ളതെന്നൊന്ന് പറയാം.
പൊതുവെ പിന്നെ ഈ തേങ്ങ, അതേമാതിരി കുരുമുളക്, അടക്ക, പിന്നെ പിന്നെ അണ്ടി, അതാണ് ഇവിടെ മെയിനായിട്ട് വരല് നമ്മളെ ഈ നാട്ടില്.
വരില്ലേ?
ആ പൊതുവെ തേങ്ങയാണ് അധികം. ആ
കുറെ കാലം ഞങ്ങൾ തുടങ്ങിയിട്ടത്
ഇല്ല, നമ്മളൊരു വർഷം ആയിട്ടുള്ളൂ.
ഒരു വർഷമായിട്ടുള്ളൂ.
ആ ആ ആ
ഇപ്പൊ മേടിച്ചിട്ട് കുറെ കാലമായിട്ട് ഈ ഫർണസൊക്കെ മേടിച്ചു ഒരു വർഷമായിട്ട്.
ഇല്ല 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 ഒരു വർഷമായിട്ടുള്ളൂ. ഉം ഉം.
ഈ ഫർണസ് മേടിച്ചത് നിങ്ങൾ ഇങ്ങനെ മറ്റു
ആ അതെ അതെ. ആ ആ ആ
പിന്നെ ഈ ഫർണസ് എത്ര അടി നീളമുള്ളതാണത്?
അത് പത്തടി നീളും.
ആ പത്തടി നീളം വരുന്ന ഒരു ഫർണസാണ് മേടിച്ചല്ലേ.
അതെ പറഞ്ഞ.
അപ്പൊ ഈ ഫർണസിന്റെ രണ്ട് ഭാഗത്ത് പോക്കോലൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ ആ ആ അതെ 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 പോക്കലുണ്ട്.
എന്നിട്ട് ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ അതേ പ്രകാരമാണ് നിങ്ങൾ ഉണ്ടാക്കിയത്.
ആ അതെ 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 അതെ.
ഒരുപാട് ചെലവ് വന്നിട്ടുണ്ട് അതൊക്കെ.
ആ ഒരുപാട് ഇത് ഇങ്ങനെ ഉണ്ടാക്കാൻ കുറേ ചിലവ് വന്നു അതിലാണ്. അല്ലാതെ നമുക്ക് dryer അങ്ങനെ വാങ്ങാൻ നല്ലത്.
ആ അതെ, ബൾക്കായിട്ട് അതേ റെഡിമെയ്ഡ് ഉണ്ടാക്കി വെച്ചത് നല്ലതല്ലേ നമുക്കൊന്ന്.
അതെ അതെ. ആ ആൾക്കാർ അതെ അതെ വാങ്ങണ ഏറ്റവും നല്ലത്. ഏഹ് ഇതിങ്ങനെ ഉണ്ടാക്കിയാന്ന് വെച്ചാൽ ഒരുപാട് ചിലവ് പിന്നെ അധികം വരും.
ആ അതായത് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാനൊക്കെ വലിയ പണിയാവൂല ഇങ്ങനെ കൊണ്ടുപോകാൻ വെക്കാന്.
ആ വലിയ പണി. അതെ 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 അതെ. ആ അതെ അതെ. ഉം ഉം.
പിന്നെ ഇതിന് ലേബർ ഇട്ട് കിട്ടാനൊക്കെ വലിയ പണിയാവും പണിക്കാരെ ശരിക്കും.
ആ അതെ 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 അതെ.
പിന്നെ ഇത് വെക്കുമ്പോൾ സൗകര്യമുള്ള സ്ഥലം നോക്കി വെക്കും അല്ലേ?
ആ വെക്കും. അതെ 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 അതെ.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. പിന്നെ നമ്മളെ
അങ്ങനൊക്കെ ഉണ്ട്. മറ്റാകുമ്പോ എവിടെ ഏത് ഭാഗത്തേക്കും നമുക്ക് എടുത്ത് വെക്കാം. ഏ ഉം ഉം ഉം.
ഇട്ട് വെക്കുക സൗകര്യമുണ്ട്. ഇതിന്റെ മേലെ ഈ ഗ്രില്ലൊക്കെ നിങ്ങൾ തന്നെ റെഡിമെയ്ഡ് ആക്കിച്ചതാണ് ഉണ്ടാക്കിച്ചതാണല്ലേ.
ആ ഉണ്ടാക്കിച്ചാണ് നമ്മൾ. ആ ആ ആ
ആ ഇതിപ്പോ വെട്ടിലൊക്കെ കുറെ വണ്ടി വന്നു
ഇത് വെട്ടല് വെച്ചാൽ നമ്മള് ഈ മതില് കെട്ടിയപ്പം അതിന്റെ ഒപ്പമുള്ള വെട്ടല്.
ഒരു വെട്ടല്ലേ എന്നാലും ഒരു ഇതേമാതിരി ഉണ്ടാക്കാൻ ഒരു നൂറ് കല്ല് മതിയാകുമോ?
ആ ആ ഒരു നൂറ് കല്ല് ആ മതിയാവൂല.
മതിയാകൂല, മതിയാകൂല.
ഏ
ഏകദേശം ഒരു അഞ്ച് വെട്ടല്ല ഉയരാണ് നിങ്ങൾ വെച്ചിട്ടുള്ളത്.
ആ അതെ അതെ അതെ. ആ
അപ്പൊ ആ ഫർണസിന്റെ ഒരു ഹൈറ്റ് പ്രകാരമാവും നിങ്ങൾ ഇത് വെച്ചേക്കല്ലേ.
ആ അതെ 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 അതെ.
അതിന്റെ മേലെ പിന്നെ നിങ്ങൾ ഗ്രില്ലിട്ടു, ഗ്രില്ലിട്ടു പിന്നെ മേലെ ആ ഷീറ്റ് ആ ഷീറ്റ് വെച്ച് മറച്ചു എന്നൊക്കെ ചെയ്തു.
ആ ഗ്രില്ലിട്ടു, പിന്നെ അതിന് മേലെ ഷീറ്റ് അടിച്ചു. ആ അതെ. ആ ആ ആ ആ
ചുരുക്കി പറഞ്ഞാൽ പിന്നെ ഒരു അമ്പതിനായിരം റുപ്യ ചിലവ് വന്നിട്ടുണ്ടാവും ഉണ്ടാവും.
ആ വന്നുണ്ടാവും വന്നുണ്ടാവും. ആ ആ ആ ആ അതെ അതെ.
ടോട്ടൽ ഒരു റുപ്യ ഒരു റുപ്യന്റെ മേലെ തന്നെ ഉണ്ടാവും.
ഉറപ്പിനെ മേലെ വന്നുണ്ടാവും. ആ അതെ അതെ.
പിന്നെ കുറേ മെനക്കെടലും മെനക്കെടലും.
മെനക്കേടില്ല. അതെ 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 അതെ.
ഇത് അപ്പോൾ ഇതിൽ എത്ര കിലോനാണ് ഉണക്കുന്നത്? ആയിരം കിലോ ആയിരം ആയിരം കൊടുക്കാം.
നമ്മൾ ആയിരം കിലോന് തേ പിന്നെ അടക്ക ഉണക്കും. ഉം.
പിന്നെ നാളികേരാണെങ്കിലും
പിന്നെ നാളികേരം ഒരു ആയിരം ആയിരത്തഞ്ഞൂറൊക്കെ പോവും. ഉം.
ഇപ്പൊ ഇതില് വെട്ടി വെക്കുന്നുണ്ടല്ലോ.
ആ ആ ഇത് ആയിരം നാളികേരം.
ഇതിപ്പോ എത്ര നാളികേരാണ്? ആയിരം ആണോ? ആയിരം ആയിരം ആണെങ്കിൽ ആയിരത്തഞ്ഞൂറൊക്കെ വെക്കാം.
ഉം. ആയിരത്തഞ്ഞൂറ് വെക്കാം. ഉം.
ഈ വെട്ടി വെച്ചിട്ട് തന്നെ അത് ഫുള്ളാക്കും ഫുള്ളാക്കും ഫുള്ളാക്കിയിട്ട് കത്തിക്കും.
ആ ഒന്ന് ഫുള്ളാക്കും. ആ ആ ആ ആ ആ അതെ അതെ കത്തിക്കും. അതെ.
എന്നിട്ട് എത്ര ദിവസം പിടിച്ചിട്ട് നമ്മൾ നാളികേരം ഉണങ്ങാൻ?
അത് ഇന്ന് ഇപ്പോൾ രാവിലെ കത്തിച്ചാൽ പിറ്റേന്ന് രാവിലെ നമുക്ക് പൂളാനാവും.
ആ ആ ഇന്ന് രാവിലെ കത്തിച്ചാൽ പിറ്റേ രാവിലെ ഫുള്ളാണ്.
ആ പിറ്റേന്ന് രാവിലെ നമുക്ക് പൂളാനാവും. ഏ പൂണ്ട് കഴിഞ്ഞിട്ട് ഇട്ടാൽ പിന്നെ ഒരു രണ്ട് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആവും.
എന്നിട്ട് പൂണ്ട് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ആവും. രണ്ട് ദിവസം കൊണ്ട് നമുക്ക് പിന്നെ അടിയിലുള്ളത് മേലേക്ക് വെക്കുക, മേലെ അങ്ങനെയൊക്കെ ചെയ്യണം.
ഉം ഉം. ആ അല്ല, അങ്ങനെ വല്ലാതെ ചെയ്യേണ്ട ആവശ്യമില്ല.
അത് ആവശ്യമല്ല, ഒറ്റ അടിക്ക് തന്നെ ഫുള്ളായിട്ട് ഉണങ്ങി
ഏ ഉം ഉം. ആ ഏകദേശമൊക്കെ ഉണങ്ങും. ഏ പിന്നെ ചിലതൊക്കെ ഉണങ്ങാത്തതുണ്ടാവും.
ആ അടിയിൽ വെക്കും.
അപ്പൊ ആ ഉണങ്ങാത്തത് നമ്മൾ ആ പിന്നെ അതിൻ്റെ ഒപ്പം മറ്റേ ഇടുമല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ വെക്കും.
പൂണ്ടെടുത്ത്
ആ അതെ, പൂണ്ടെടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ വെക്കും വെക്കും.
വെക്കും താഴെ മേലെ.
ആ ആ അതെ.
പക്ഷെ ഒന്ന് മേലുള്ളൊന്നും അടിക്ക് വെക്കണം എന്നുള്ളത് അടക്കുകയാണെങ്കിൽ എങ്ങനെയാ ഉണക്കല്?
ആ അതെ അതെ. അടയ്ക്കാണെങ്കിൽ നമ്മൾ അതിലൊന്നായിട്ട് ഒരു ആയിരം കിലോ ഇട്ടിട്ട് പിന്നെ അത് പിന്നെ ജസ്റ്റ് നമ്മൾ ഈ കൈക്കോട്ടുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആ മതി, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കും.
ആ ആ ആ മാന്തും മാന്തും അത്ര മതി.
ആ അത് മതി.
അല്ലാതെ പുറത്തെടുത്ത് ഇല്ല.
ഏയ് അങ്ങനെ ചെയ്യലില്ല. ഏ അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഒരാഴ്ചൻ്റെ അടുത്ത് വരുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ എത്ര ദിവസം ഉണങ്ങി കിട്ടും?
പിന്നെ നമുക്കൊന്ന് എക്സ്പീരിയൻസ് കമ്മി ആയിട്ടാവും. ഏ ആ ഏസ് അതെ ഏസും വരലുണ്ട്.
ഏഴ് ദിവസം കൊണ്ട് വരലുണ്ട്. നിങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ എത്ര കിലോ അടക്കിട്ടുണ്ട്? ആയിരം കിലോ ഇട്ടിട്ടുണ്ടോ?
ആയിരം ആയിരത്തി മുന്നൂറൊക്കെ ഇട്ടിക്കണ് ഒറ്റടി കിട്ടണം.
ഒറ്റയടിക്കിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അപ്പോഴും ഇതേമാതിരി മാന്തല് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം കൂടുമ്പോഴാണോ അതോ?
ആ അത് അല്ല, ദിവസം വൈകുന്നേരം നമ്മളൊന്ന് ഇത് ചെയ്ത് കൊടുക്കും. ഇത് നേരിട്ട് എന്താ വെച്ചാൽ രാവിലെയും വൈകുന്നേരം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്.
ആ ആ രാവിലെ വൈകുന്നേരം അല്ലേ?
ഏ ആ വൈകുന്നേരം നമ്മൾ പൊതുവെ നമ്മളത് വലിയ ബുദ്ധിമുട്ടല്ല. അപ്പൊ വൈകുന്നേരം മാത്രം നമ്മൾ ഒരു കൈക്കോട്ട് ഉപയോഗിച്ച് കണ്ടേ ഇളക്കി കൊടുക്കും.
ആ ആ ആക്കി കൊടുക്കും. അപ്പൊ അപ്പൊ അടിയിൽ കത്തുന്നുണ്ടാവും.
ഉം ഉം. ആ അപ്പൊ അടി അല്ല അല്ല അപ്പൊ കത്തിക്കൽ ജസ്റ്റ് ഒന്ന് നിർത്തും കുറച്ച് സമയം.
നിർത്തി വെച്ചിട്ട് ആ ഒന്ന് തണുത്തിട്ട് കത്തിക്കുക.
ആ ആ ആ അതെ അതെ അതെ. ആ ആ
അത് ശരിക്കും പറഞ്ഞാൽ ഈ അടക്കമാണെങ്കിൽ ഒരു ഏഴ് ദിവസം പിടിച്ചോണ്ട്, നാളികേരാണെങ്കിൽ നമുക്ക് നാല് ദിവസം കൊണ്ട് കിട്ടും.
ആ അതെ അതെ ഏസും പിടിക്കുന്നുണ്ട്. ആ അതെ, നാല് ദിവസം കൊണ്ട് എമ്പാടും.
നാല് ദിവസം കൊണ്ട് കിട്ടും.
ഉം ഉം.
ഇപ്പൊ ആയിരം എണ്ണൊക്കെ ഉണക്കും, നല്ല സൂപ്പറായിട്ട് ഉണങ്ങി കിട്ടും.
ആ ഉഷാറായി. ആ ഉണങ്ങി കിട്ടും.
എണ്ണക്ക് കൊപ്രയ്ക്ക് നല്ല കളറൊക്കെ കിട്ടും.
ആ കള്ള കുഴപ്പമില്ല, ഉഷാറ്.
നമ്മൾ ചേക്ക് കൊപ്ര എന്ന് പറയില്ല.
അല്ലേ പറയില്ല പറയില്ല. ആ
അടക്കയാണെങ്കിലും ഇപ്പൊ നമ്മൾ പൊളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് നല്ല കളറുണ്ടാവും.
അല്ല നല്ല കളറുണ്ടാവും. ആ വെ
പിന്നെ അത് ചോദിക്കും ആരെങ്കിലും വേറെ കൊടുക്കണോടത്ത്.
ആ കൊടുക്കണോടത്ത് നല്ല ഉണങ്ങി. ഇത് ഇവിടെ പാറമിട്ട് ഉണക്കി അങ്ങനെയൊക്കെ ചോദിക്കും. നല്ല അത്രയും ഉഷാറായിട്ട് ഉണങ്ങും.
ആ അങ്ങനെ ചോദിക്കൂലേ?
ഏ ആ അത് ചോദിക്കും.
അപ്പൊ ചേക്കുമ്പോഴാണ് നിങ്ങൾ പറയുമ്പോഴാണ് അവര് ചോദിക്കല്ലേ.
അതെ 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 അതെ. ആ അതെ.
അപ്പൊ നിങ്ങളെ ആയിട്ടുള്ള അഭിപ്രായത്തിൽ ഇങ്ങനെ ഫർണസ് വാങ്ങിക്കാളും നല്ലത് കമ്പനിയിൽ നിന്ന് നേരിട്ട് റെഡിമെയ്ഡ് ആയിട്ട്
റെഡിമെയ്ഡായിട്ട് വാങ്ങണം ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ചിലവ് നമുക്ക് കൂടും. ഇപ്പൊ നമ്മളെ ഒരു അനുഭവമാണ്. ഉം ഉം.
അനുഭവമാണല്ലേ, അനുഭവസ്ഥനാണ്.
ആ അതെ, അനുഭവസ്ഥനാണ്.
അപ്പൊ നിങ്ങൾ ഈ സംരംഭം പിന്നെ കട എവിടെ? നിങ്ങൾ ഈ ഷോപ്പ് എവിടെ കിടക്കുന്നത്?
കട നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ.
അടുത്തന്നെ.
ആ ആ ആ ആ അതെ കാണാം.
നമുക്ക് അതിന്റെ ഒരു ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുമോ?
ആ ഉം, ഉം.
ഓക്കെ ഓക്കെ.
ആ, അതെ അതെ.
ഇവനങ്ങനെയാണ് നിങ്ങളെ
ഇവ നമ്മളെ ഹെൽപ്പറാണ്. ഇടയ്ക്ക് ആ ഇടയ്ക്ക് ആ ഇടയ്ക്ക് നമ്മളെ അടുത്ത് വരും.
ആ എപ്പോഴും
ഏ ഇതേമാതിരി ആ പഠിക്കാൻ പോകുന്ന ആളാണ്.
ആ പഠിക്കാൻ പോകുന്ന ആളാ?
ഇപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞ്.
എത്ര ഏതാ പത്താം ക്ലാസ് കഴിഞ്ഞു.
ആ ആ അവനിപ്പോ പിന്നെ ക്ലാസ് ഒന്നും ഇല്ലാത്തപ്പോ വെറുതെ അങ്ങനെ ജസ്റ്റ് വരും, വന്ന് നോക്കും ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, അപ്പൊ ഉണ്ടെങ്കിൽ പണി ഉണ്ടെങ്കിൽ പറയും.
വന്നു. ആ ആ എന്താ പേരെന്താ?
ഏ അപ്പൊ അങ്ങനെ ചെയ്യും. ഏ
നല്ല പേരാട്ടോ.
ഉം ഉം.
ഓക്കെ ഇസ്മായിൽ, അപ്പൊ കുറെ കാര്യങ്ങൾ നിങ്ങൾ ഇതിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു.
ആ ഓക്കെ. ഉം
ആയിക്കോട്ടെ, നിങ്ങളെ വിലപ്പെട്ട സമയം വിനിയോഗിച്ചതിൽ ഒരുപാട് thanks.
ഉം ഉം. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് തുറക്കുവോ? ആ, അത് പഴയതാണല്ലേ?
ആ പഴയതാണ്.
അങ്ങനെ മലർത്തി വെക്കണല്ലേ അടിയത്ത്?
അതെ അതെ അതെ. ആ അല്ലെങ്കിൽ അധികം ചൂട്.
ആ ആ ആ അത് കരിഞ്ഞു പോകൂലേ? ആ ആ പിന്നെ മേലെ എന്താ ചെയ്യാ?
ആ അതെ അതെ അതെ.
കൗത്തി വെക്കുക.
ആ പിന്നെ മേലെ കൗത്തിക്കുക.
കൗത്തി കൗത്തി അങ്ങനെ വെക്കലേ, അല്ല കൊണ്ട് ചെരിഞ്ഞിട്ട് കഴിഞ്ഞാൽ ഉണങ്ങാൻ പണിയാവൂലേ?
ആ അതെ അതെ അതെ. അടിയിൽ നേരത്തെ പിന്നെ അവിടെയും ഇവിടെയും.
ആ അങ്ങനെ നിന്റെ മുകളില് അല്ലേ കമഴ്ത്തി വെക്കുക.
അതെ അതെ, മുകളിൽ ഇങ്ങനെ മാറ്റി.
ആ അതായത് ആ മൂന്നെണ്ണം കൂടുന്ന ഭാഗത്തൊന്ന് കൗത്തി വെക്കല്ലേ?
ആ അതെ, കൗത്തിക്കുക.
ആ ആ ആ
നേരെ നേരെ മുകളിൽ കൗത്തിക്കാൻ പറ്റില്ല.
ആ ആ ആ ആ ആ അപ്പൊ പിന്നെ ഉണങ്ങി കിട്ടൂല.
ഏ ആ ഉണങ്ങി.
നിങ്ങൾ ഇച്ചിരി ഒന്നായി ചെരിഞ്ഞിട്ട് കൊടുക്കണക്കാട്ടും നല്ലത് ഇങ്ങനെ കമഴ്ത്തി വെക്കുകയാണോ നല്ലത്?
ആ അതെ അതെ അതെ.
ആ
അത് ഉണങ്ങൂല നേരിട്ട്.
ആ അവിടെ ഈ ചെരിഞ്ഞ് കിടന്നാലും അല്ലേ അങ്ങനെയൊന്നും.
ആ അതെ
ആ കുറച്ചേരം മെനക്കെടണല്ലേ?
ആ അതെ അതെ. ഇങ്ങനെ കുറച്ച് നേരം മെനക്കെട്ടാൽ നന്നാവും.
ആ ആ അതിനനുസരിച്ചുള്ള മാറ്റം ഉണ്ടാവും അല്ലേ?
ഏ അതെ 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 അതെ.
ആ
മറ്റേ.
ഇതിങ്ങനെ ഇതേമാതിരി ഫുള്ള് നിരത്തൂലേ?
അതെ, ഫുള്ളിങ്ങനെ മേൽക്ക്.
ആ എടാ ഒരു കൊട്ടടി കൊണ്ടുവച്ച് ഒരു കൊട്ടയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഫുള്ള് ഇതേമാതിരി അല്ലേ?
അതെ അതെ, ഫുള്ള് ഇതേമാതിരി വെക്കുക.
ഇതുവരെ ഇതിപ്പോ ഏകദേശം എത്ര അടി നീളുണ്ടാവും?
ഇത് പത്തടി നീളം.
പത്തടി നീളുണ്ടാവും അല്ലേ? ആ പത്തടി കറക്റ്റ് ആണോ?
ആ, പത്തടി കറക്റ്റ്.
പത്തടി കറക്റ്റ് ആണ്. വീതി നാലടി.
വീതി നാലടി.
ആ നാല് അങ്ങോട്ടും ഇങ്ങോട്ടും നാലടി വീതി അല്ലേ?
ആ അതെ.
ആ ചാക്ക് എന്താ ഇതിന്റെ മേലെ വെക്കുവോ?
ആ ചാക്ക് മേലെ വെക്കണോ?
ആ ഏറ്റവും പുറത്തു.
എന്നാലേ ഈ ആവി വല്ലാതെ പോവാ.
പിന്നെ ആ ഷട്ടർ അടക്കോ നിങ്ങള്?
അല്ല, ഇത് പിന്നെ നമ്മളെ ചെറിയ അടക്ക ഉണക്കില്ലേ മറ്റേ, പിന്നെ പൊളിച്ചടക്ക ഇതെല്ലാം ഉണങ്ങി കഴിഞ്ഞാല് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വേണ്ടി നമ്മൾ രാത്രിയൊക്കെ ഇട്ട് പോയാലും അറിഞ്ഞു പോയി പോകുന്ന ജസ്റ്റ് ഒരു ആ സേഫ്റ്റിക്ക് വേണ്ടി ഒരു ഡോർ വെച്ചതാണ്.
ആ ആ ആ ആ ആ ഒരു സേഫ്റ്റിക്കും വേണ്ടി ആ ആ ചെയ്താണല്ലേ? ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഞങ്ങൾക്കൊരു കൊട്ടയും കൂടി വെച്ച് നോക്കാം. എന്നിട്ട് ഇങ്ങനെ പിന്നെ ഫുള്ള് നോക്കൂലേ ഞങ്ങള്?
ആ അതെ അതെ.
ഏകദേശം എത്ര നാളികേരം പോകും ഇതില്?
ഇത് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് വരെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ അഡ്ജസ്റ്റ് അല്ലേ?
ആയിരമാണ് നല്ല
ആ ആ ആ ആയിരത്തഞ്ഞൂറ് വരെ പോവും അല്ലേ?
പോവും.
ആ ആ ആ നല്ല വെട്ടിട്ടോ. ഇതിപ്പച്ചേ സഹായിച്ചലുണ്ടോ? ഏ ഇനി അതിന്റെ മുകളിൽ എന്താ ടേസ്മേക്കാ?
അതിന്റെ മുകളിൽ ഇതേമാതിരി ഇങ്ങനെ വെക്കും.
ആ അങ്ങനെ വെക്കല്ലേ?
ആ അങ്ങനെ വെക്കും.
ആ
അങ്ങനെ അങ്ങനെ മേൽക്കായിക്കാണ്ട്
ആ ഏറ്റവും മേലെ വരെ ഇതിപ്പോ ഈ ആയിരം ആയിരത്തഞ്ഞൂറ് ഏറ്റവും മേലെ വരെ വരുമോ?
അല്ല, എത്ര ആയിരം അത്രയൊക്കെ വരുള്ളൂ. ആ വരുള്ളൂ.
അത്രക്ക് വരുള്ളൂ.
ഒരു ആയിരത്തഞ്ഞൂറൊക്കെ ആകുമ്പോ എത്ര വരുള്ളൂ.
ആ
ഏഹ് ആ അത്ര വരുള്ളൂ.
അന്നെ അത്രേ ഉള്ളൂ.
ആ കാരണം വെച്ചാൽ ഒരുപാട് നീളമുണ്ടല്ലോ, പത്തടി നീളം
ആ ആ ആ ആ പത്തടി നിങ്ങളുണ്ട്. അപ്പൊ അടയ്ക്കാണെങ്കിൽ എത്ര കിലോ വരെ പോകും നമുക്കിതില്?
അടക്ക ആയിരം
ആയിരം കിലോ. ആയിരം കിലോ.
ആയിരം കിലോ
അപ്പൊ ഈ അടക്ക ആയിരം കിലോ ആകുമ്പോ എത്ര വരും? എത്ര കിലോ ഉണ്ടാവും?
എങ്ങനെ?
ആ അടക്ക ആയിരം കിലോ ഇടുകയാണെങ്കിലേ എത്ര അത്ര വരും.
ആ എത്ര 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 വരും?
ആ അതെന്താ ഒരു വരഞ്ഞ് വരഞ്ഞ്
ആ ആ ആ വരെ നമ്മളൊരു ഏകദേശം മാർക്ക് കിട്ടാണ്. അന്ന് അവിടുന്ന് നാൽപ്പത് സെന്റിമീറ്റർ ലെവലിൽ പറഞ്ഞപ്പോ
ആ ആ താഴ്ച. ആ നിങ്ങളെ അളന്ന് വെച്ചാൽ കാരണം അത്ര അതിന്റെ മേലേക്ക് പോകണ്ടെന്ന് എഴുതിയിട്ടില്ലേ?
ആ പോണ്ട ചെയ്തത്.
അപ്പൊ ആയിരം കിലോ അടക്ക ഇടുകയാണെങ്കിൽ അപ്പൊ ഒരു ആയിരം തേങ്ങയും പോകും.
ആ അതെ അതെ അതെ
ഏഹ് അല്ല ആയിരം കിലോ അടക്കൊക്കെ ആയിരത്തഞ്ഞൂറ് കിലോ ആയിരത്തഞ്ഞൂറ് എണ്ണം നാളികേരം പോവും. ആയിരത്ത പോവൂലേ?
പോവും സംഭവം. ഏഹ് എവിടെയാണെ പോവും. പക്ഷെ വെച്ചാൽ നമ്മൾ അത്ര അങ്ങോട്ട് വല്ലാതെ ഓവറാക്കിയാ എന്താ വെച്ചാല് കേടാവോ എന്നുള്ള.
പോവും. ആ ആ പക്ഷെ ആ ആ ആ അങ്ങനെ ഒരു ഇതില്ലേ, ആ ഒന്നിച്ച് റെഡിയായി കിട്ടാൻ.
ആ അതെ അതെ.
നിങ്ങൾ എപ്പോഴും ആയിരത്തിലെണ്ണം തന്നെ ഉണക്കൽ എപ്പോഴും
അല്ലല്ല, ചിലപ്പോ ആയിരത്തി അഞ്ഞൂറ് ഉണക്കലുണ്ട്.
ചോടി ഉണ്ടാവും. അപ്പൊ വേഗം ഉണങ്ങി കിട്ടുമോ?
ആ തോന്നുണ്ടാവും. അപ്പം ഉണങ്ങായൊന്നുമില്ല, നമ്മള് അടിയത്തൊക്കെ എടുത്ത് കാണ്ട് നമ്മള് പൂണ്ട് കാണ്ട് പിന്നെ അടിക്ക് മറ്റോ അടിക്ക് വെക്കും.
ആ ആ ആ ആ ആ ആ എന്നിട്ട് ചൂണ്ട പിന്നെ എന്നിട്ട് മേലിടുവോ?
ഏ ആ പൂണ്ടത് മേലിടും. ആ മേലിടും.
മേലിടും, അങ്ങനെ ചെയ്യും അല്ലേ? ആ ആ അപ്പൊ അടിയത്താണ് പെട്ടെന്ന് നമുക്ക് ചൂളാൻ കിട്ടുക അല്ലേ?
ആ അതെ, അടിത്തെ പെട്ടെന്ന് ഉണങ്ങും.
ചിരട്ടി, ആ ചിരട്ടിന്ന് എടുക്കാനേ.
ആ പെട്ടെന്ന്, അതെ അതെ അതെ
എന്നിട്ട് രണ്ടാമത് മേത്ത് ഉണങ്ങാത്തത് അടിയിലിട്ടിട്ട് ചൂണ്ടത് മേലിടും.
ആ അതെ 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 അങ്ങനെ ചെയ്യും.
അങ്ങനെ ഞങ്ങൾ ചെയ്യല്. അപ്പൊ ഇത് ഇനി ഇങ്ങനെ ഫുള്ളാണെങ്കിൽ എത്ര സമയം പിടിച്ചു ഇപ്പൊ ഇങ്ങനെ?
ഇതിങ്ങനെ ആ അതെ അതെ, ഒരു ഒന്നര രണ്ട് മണിക്കൂർ.
ഒരു രണ്ടണിക്കൂർ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറൊക്കെ പിടിക്കും അല്ലേ?
അതെ അതെ അതെ.
ആളെ എണ്ണത്തിനനുസരിച്ച്.
ആ അതെ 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 അതെ.
ആള് തോനുണ്ടെങ്കിൽ ആ ഹെൽപ്പ് ചെയ്യാൻ കുറച്ച് സമയം പിടിച്ചു.
ആ അതാണ് പെട്ടെന്ന് കഴിയും. നമ്മൾ ഒരാൾ മാത്രമാണെങ്കിൽ കുറച്ച് സമയം എടുക്കും.
ഇപ്പൊ ഒരാൾ ഒരാൾ എടുത്തുതരാനും വേണം അല്ലേ?
ആ
ആയിക്കോട്ടെ, എന്നാ ഇനി ഇതോടെ അതിൽ വെക്കണല്ലേ? ആ ആ ആ ആ ഒക്കെ അടിയത്തെ ഈ ലെയർ ഇങ്ങനെ വെക്കാനാണ് കുറച്ച് അല്ലേ?
ആ അതിനോട് വെക്കാണ്ട്. ഏ. ആ അതെ അതെ, പിന്നുള്ള വലിയ പ്രശ്നം
അല്ല മൊത്തം മേലെ വെക്കാനൊക്കെ തന്നെയോ? ഇവിടെ നമ്മൾ വെച്ച് പോക്ക്, അതാ അവിടുന്ന് വെച്ച് പോക്ക് ഉണ്ടോ നോക്കും.
ഇല്ല, രണ്ടുപേർക്കും നോക്കാം.
ആ അവിടെ നമുക്ക് ഇത് എടുക്കാൻ സൗകര്യത്തിനല്ലേ?
ആ അതെ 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 അതെ.
ആ നിങ്ങളിത് ഫുള്ളാക്കിയിട്ടേ നമുക്കൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഫോട്ടോ ഒരു വീഡിയോ എല്ലാം കണ്ട പണിക്കാർ ഇത് പിന്നെ പുറത്തുള്ളത് പുറത്തുള്ളത്.
ആ അതെ അതെ. ആ ഇത് മാത്രമേ ഉള്ളൂ, ബർണർ മാത്രമേ ഉള്ളൂ. ആ.